ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു chicken shawarma ഉണ്ടാക്കിയാലോ, ഒരു ഹോം മെയ്ഡ് chicken shawarma. അപ്പോൾ നമ്മൾ നമ്മളിവിടെ കുറച്ച് chicken കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ പൊടി, ഉപ്പ്, മുളക് പൊടി, ഇത്ര മാത്രം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. കുക്കറിൽ നമ്മൾ വെച്ചിട്ട് ഒരു വിസിൽ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ആ സമയത്ത് നമുക്കിതിനൊക്കെയുള്ള ബാക്കി പച്ചക്കറികളൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ക്യാബേജ്, സവാള, ക്യാരറ്റ് നമ്മൾ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് വേണ്ടി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ച പീസുകളെല്ലാം നമ്മുടെ സൈഡിൽ ഇടുമ്പോൾ ചെറുതായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മിയാൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ല വെന്തിട്ടുണ്ട്. ഒറ്റ വിസിൽ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ബ്രോയിലർ chicken ആയതുകൊണ്ട് ഒറ്റ വിസിൽ അടിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് നമ്മളിതുണ്ട് ഇങ്ങനെ പൊടിഞ്ഞ് വരും. അപ്പോൾ ഇത് മുഴുവൻ നമുക്ക് ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലതായിട്ട് എല്ലാം കൂടി ഒന്ന് പൊടിച്ച് ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ മയോണൈസ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിലേക്ക് ഓൾറെഡി നമ്മൾ ഹോം മെയ്ഡായിട്ട് തന്നെ മയോണൈസ് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ അതിൽ ഉപ്പുള്ളതുകൊണ്ട് നമുക്ക് ഇതിൽ കുറച്ച് മതിയാവും, അല്ല ഉപ്പ് വളരെയധികം കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് നാരങ്ങ നീരും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ്. അവ ഇനി ബാക്കി പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. നല്ലതായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ചിക്കനും വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മൾ ചപ്പാത്തിയിലാണ് നമ്മളിതുണ്ടാക്കുന്നത്. നമ്മൾ കുബൂസ് കടയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചാണ്, പിന്നെ വേണ്ട നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ നമ്മുടെ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ആട്ടയിൽ തയ്യാറാക്കിയ ചപ്പാത്തിയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇനി നമ്മുടെ ഹോം മെയ്ഡ് ഷവർമ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അതാണ് ചപ്പാത്തി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ച നമ്മുടെ അടിപൊളി മയോണൈസാണ് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണൈസാണ്. അത്യാവശ്യം നമ്മുടെ ഈ തിക്നെസ്സിലാണ് നമ്മൾ കിട്ടുന്നത് കേട്ടോ. നമ്മൾ നാടൻ കോഴിമുട്ട വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കുറച്ചെടുത്ത് നമുക്ക് ഈ ചപ്പാത്തിയിലേക്ക് നല്ലതായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ചപ്പാത്തി വെച്ചു. അതിനുശേഷം നമ്മുടെ മയോണൈസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് എല്ലാ ഭാഗത്തും നിന്ന് എത്തുന്ന പോലെ നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ആ മയോണൈസ് നിങ്ങളുടെ ഇഷ്ടാനുസരണമാണ് കേട്ടോ. നിങ്ങൾക്ക് കൂടുതലോ കുറച്ചോ എങ്ങനെ വേണമെന്ന് കടയിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ വേണേലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ ബാക്കി ഫില്ലിങ്സ് നമ്മൾ വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മുടെ ഷവർമയുടെ മെയിൻ ഐറ്റമായ നമ്മുടെ ഫില്ലിങ്സ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മയോണൈസ് കൂടെ ചെറുതായിട്ട് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ടൊമാറ്റോ സോസ് അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഈ ഫില്ലിങ്ങിൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ചില്ലി സോസ് അങ്ങനെയൊക്കെ. നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതേണ്ട, ഇനി നന്നായിട്ട് ഇത് നമുക്ക് ഫോൾഡ് ചെയ്ത് ഇതൊന്നും പോകാത്ത രീതിയിൽ അടിപൊളിയായിട്ടൊന്ന് ചുരുട്ടി നമുക്കൊന്ന് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഹോം മെയ്ഡ് ഷവർമ, ആദ്യത്തെ ഷവർമ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പാത്തുവിന് കൊടുത്ത് നോക്കാം കേട്ടോ. അങ്ങനെയല്ല കഴിക്കുന്നത്, തിരിച്ച് കഴിക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ഷവർമ അതേ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. രാത്രി ഉറക്കളച്ച് കാത്തിരുന്നതാണ് കേട്ടോ ഷവർമയ്ക്ക് വേണ്ടിയിട്ട്. അതെ, അപ്പം അഭിപ്രായം വന്നിട്ടുണ്ട് സൂപ്പറാണെന്നുള്ളത്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഷവർമയും കൂടെ നമുക്ക് അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടി നമ്മളത് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ മയോണൈസൊക്കെ നമ്മൾ ആവശ്യാനുസരണം എല്ലാത്തിലും തേച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ബാക്കിയുള്ളതെല്ലാം നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. ഏകദേശം ഒരു 7 ഷവർമയ്ക്കുള്ള ഐറ്റംസ് ഉണ്ട് എല്ലാം കൂടി വരുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായ ഷവർമ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ വൈകുന്നേരങ്ങളിൽ കടയിൽ നിന്നൊക്കെ വിഷം ചേർന്നതോ അല്ലെങ്കിൽ കേടായ ചിക്കനിന് പകരം നല്ല ഇതുപോലെ രീതിയിൽ ഹോം മെയ്ഡായിട്ട് തന്നെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഹെൽത്തി ആയിരിക്കും.
ഷെയ്ക്കാക്കാതെ വിവാനേ. കൈ തട്ടാതെ നീ അമ്മയുടെ.
അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം വാർത്തയിലൊക്കെ കേൾക്കുന്നതാണ് അല്ലേ, chicken കഴിച്ച് ഷവർമ കഴിച്ചിട്ട് മരിച്ചു പോയത് സുഖമില്ലാതെ വന്നേക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാം വീട്ടിൽ ഇഷ്ടപ്പെട്ട ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഓക്കെ.